കൊല്ലം 1938 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം. സമരാവേശം ജനങ്ങളിലെത്തിക്കാൻ 5000 സ്വാതന്ത്ര്യ സമര നേതാക്കളെ ഉടമകളാക്കി നെഹ്റു ഒരു പത്രം തുടങ്ങി, നാഷണൽ ഹെറാൾഡ്. സ്വാതന്ത്ര്യ സമര വാർത്തകളും നെഹ്റുവിന്റെ ശക്തമായ ലേഖനങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്ന പത്രം. പക്ഷെ ആ ചരിത്ര കഥകൾക്ക് മേൽ വീണ കറയായി മാറുകയാണ് നാഷണൽ ഹെറാൾഡ് അഴിമതി കേസ്. അഭിമാനിക്കാൻ അനവധി നിരവധി ചരിത്ര നിമിഷങ്ങളുണ്ടെങ്കിലും പുതുതലമുറയ്ക്കിത് Rahul Gandhi ഉടേയും Sonia Gandhi യുടേയും പേരിലുള്ള അഴിമതി കേസാണ്. എന്താണ് National Herald case? പണ്ട് മുതുമുത്തച്ഛൻ സ്ഥാപിച്ച ആ പത്രസ്ഥാപനവുമായി ബന്ധപ്പെട്ട് രാഹുലും അമ്മ Sonia Gandhi യും എങ്ങനെ പ്രതികളായി? നേരത്തെ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം പകരാൻ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. പക്ഷേ നെഹ്റുവിന്റെ സ്വകാര്യ സ്വത്തായിരുന്നില്ല ആ പത്രം. അദ്ദേഹം തന്നെ നേതൃത്വം നൽകി 1937-ൽ സ്ഥാപിതമായ 5000-ത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിനാണ് പത്രത്തിന്റെ ഉടമസ്ഥാവകാശം. നിഷ്പക്ഷമായി സത്യസന്ധമായി വാർത്തകൾ പ്രസിദ്ധീകരിക്കുക എന്നതായിരുന്നു കമ്പനിയുടെ ലക്ഷ്യം. ഡൽഹി, ലക്നൗ, ഭോപ്പാൽ, മുംബൈ, ഇൻഡോർ, പാറ്റ്ന എന്നിവിടങ്ങളിലായി ധാരാളം ഭൂസ്വത്തുക്കളും അക്കാലത്ത് കമ്പനിക്കുണ്ടായിരുന്നു. 3 പത്രങ്ങളാണ് അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന് കീഴിൽ അക്കാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇംഗ്ലീഷിൽ നാഷണൽ ഹെറാൾഡ്, ഉറുദുവിൽ ഖവാമി ആവാസ്, ഹിന്ദിയിൽ നവജീവൻ. സ്വാതന്ത്ര്യ സമര വാർത്തകളും നെഹ്റുവിന്റെയും മറ്റ് നേതാക്കളുടെയും ശക്തമായ എഴുത്തുകളും കൊണ്ട് സമ്പന്നമായിരുന്നു നാഷണൽ ഹെറാൾഡ്. പത്രത്തിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചായിരുന്നു 1947-ൽ നെഹ്റു പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. അന്നുവരെ സ്വതന്ത്ര ഭാരതം എന്ന ആശയത്തിനായി വർത്തിച്ച പത്രങ്ങൾക്ക് പക്ഷേ നേരിടേണ്ടി വന്നത് കടുത്ത മത്സരമാണ്. കച്ചവടവൽക്കരണത്തിൽ പിടിച്ചു നിൽക്കാൻ വിയർത്ത പത്രങ്ങളിൽ നാഷണൽ ഹെറാൾഡും ഉണ്ടായിരുന്നു. 2008-ൽ പ്രസിദ്ധീകരണത്തിന്റെ 70-ാം വർഷം നാഷണൽ ഹെറാൾഡ് പൂട്ടി. കമ്പനി പൂട്ടുമ്പോൾ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനുമായി പ്രസാധകരായ AJLന് 2011-ൽ പാർട്ടി 90 കോടി രൂപ പലിശരഹിത വായ്പ അനുവദിച്ചു. പക്ഷേ വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ AJL പരാജയപ്പെട്ടു. 2010 ആയപ്പോഴേക്കും ഓഹരി ഉടമകൾ 5000-ൽ നിന്ന് 1000-മായി കുറഞ്ഞു. പൂട്ടിയ നാഷണൽ ഹെറാൾഡിന്റെ സ്വത്തുക്കൾക്ക് ഏതാണ്ട് 2000 കോടി മൂല്യമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ സ്വത്ത് Sonia Gandhi ക്കും കുടുംബത്തിനും പങ്കാളിത്തമുള്ള സ്വകാര്യ കമ്പനിയായ യങ് ഇന്ത്യ എന്ന കമ്പനി 50 ലക്ഷം രൂപയ്ക്ക് തട്ടിയെടുത്തു എന്നതാണ് കേസ്. ഇനി യങ് ഇന്ത്യ എന്ന കമ്പനി എങ്ങനെ ഉണ്ടായി എന്ന് പറയാം. UPA സർക്കാരിന്റെ കാലത്ത് 2010 നവംബർ 23-ന് Rahul Gandhi ഡയറക്ടറായി 5 ലക്ഷം രൂപ മൂലധനത്തിൽ നാഷണൽ ഹെറാൾഡിന്റെ കെട്ടിടത്തിൽ തുടങ്ങിയ കമ്പനിയാണ് യങ് ഇന്ത്യ. 2011 ജനുവരിയിൽ ഡയറക്ടർ ബോർഡ് അംഗമായി Sonia Gandhi യുമെത്തി. യങ് ഇന്ത്യ കമ്പനിയുടെ 76% ഓഹരികളും Rahul Gandhi ഉടേയും Sonia Gandhi യുടെയും കൈവശമാണ്. ബാക്കി 12% ഓഹരികൾ അന്നത്തെ AICC ഖജാൻജി മോത്തിലാൽ വോറയ്ക്കും മുൻമന്ത്രി ഓസ്കാർ ഫെർണാണ്ടസിനും.
നാഷണൽ ഹെറാൾഡ് പൂട്ടുമ്പോൾ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനും ആനുകൂല്യങ്ങൾ നൽകുന്നതിനുമായി നൽകിയ 90 കോടി തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്തം അങ്ങനെ പാർട്ടി യങ് ഇന്ത്യയെ ഏൽപ്പിച്ചു. എന്നാൽ AJLന് പണം നൽകാനായില്ല. പാർട്ടി അത് കിട്ടാക്കടമായി എഴുതിത്തള്ളി. AJLന്റെ ഓഹരികൾ യങ് ഇന്ത്യ 50 ലക്ഷം രൂപയ്ക്ക് വാങ്ങി. ചുരുക്കി പറഞ്ഞാൽ 2000 കോടി രൂപയോളം വരുന്ന AJLന്റെ ആസ്തി അങ്ങനെ യങ് ഇന്ത്യയുടെ പേരിലായി. ഓഹരി വാങ്ങിയതോടെ AJLന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനുണ്ടാക്കിയ തട്ടിക്കൂട്ട് കമ്പനിയാണ് യങ് ഇന്ത്യ എന്ന ആരോപണം ശക്തമായി. 2012-ൽ BJP നേതാവ് Subramanian Swamy ഇതുമായി ബന്ധപ്പെട്ടൊരു കേസും കൊടുത്തു. Sonia Gandhi യും മകൻ Rahul Gandhi യും അവരുടെ വിധേയരുമടങ്ങുന്ന ഒരു സംഘം അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിനെ ചതിയിലൂടെ കൈവശമാക്കിയെന്നായിരുന്നു കേസ്. കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ അന്ന് നൽകിയ 90 കോടി ധനസഹായത്തിന്റെ പേരിൽ ചുളുവിലയ്ക്ക് തട്ടിയെടുത്തുവെന്നായിരുന്നു ആരോപണം. ഹെറാൾഡ് ഹൗസും ഭൂസ്വത്തുക്കളും അടക്കം 2000 കോടി വരുന്ന AJLന്റെ ആസ്തികൾ വെറും 50 ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുത്തുവെന്നും ഇക്കാര്യം ഓഹരി ഉടമകളെ അറിയിച്ചില്ലെന്നും Subramanian Swamy ആരോപിച്ചു. മാത്രമല്ല, വാണിജ്യ ആവശ്യങ്ങൾക്കായി വായ്പ നൽകാൻ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും നിയമം അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പത്രപ്രവർത്തന കാര്യങ്ങൾക്കായി സർക്കാരിന് വിട്ടുകൊടുത്ത സ്ഥലം യങ് ഇന്ത്യ ഏറ്റെടുത്തതോടെ പാസ്പോർട്ട് സേവാ കേന്ദ്രമാക്കിയതും Subramanian Swamy ചോദ്യം ചെയ്തു. ഇങ്ങനെ ലഭിച്ച വരുമാനം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയ Subramanian Swamy അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന് കോൺഗ്രസ് നൽകിയ 90 കോടി വായ്പ പോലും ചട്ടവിരുദ്ധമാണെന്ന് ആരോപിച്ചു. ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വായ്പ നൽകാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വാദത്തെ കോൺഗ്രസ് നേരിട്ടത് തങ്ങൾക്കിത് വാണിജ്യ താല്പര്യമല്ലെന്ന് അറിയിച്ചായിരുന്നു. മാത്രമല്ല, ഇതൊരു ട്രസ്റ്റാണെന്നും ഇവിടെ പണക്കൈമാറ്റം നടന്നിട്ടില്ലെന്നുമാണ് കോൺഗ്രസ് വാദം. കേസ് റദ്ദാക്കണമെന്ന് കാണിച്ച് സോണിയയും രാഹുലും കോടതിയിൽ പരാതി സമർപ്പിച്ചുവെങ്കിലും പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്ന് കാണിച്ച് കോടതി 2014-ൽ ഇരുവർക്കും ഒപ്പം മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, സുമൻ ദുബെ എന്നിവർക്കും സമൻസ് അയച്ചു. ജനങ്ങളുടെ പണം കൈയടക്കാൻ വേണ്ടി രൂപം കൊടുത്ത ഒരു തട്ടിപ്പ് കമ്പനി മാത്രമാണ് യങ് ഇന്ത്യയെന്നും പ്രതിപ്പട്ടികയിലുള്ള എല്ലാവരും തന്നെ ഈ തട്ടിപ്പിന് വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ 2014 ജൂലൈയിൽ കോൺഗ്രസ് നേതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയും സമൻസ് സ്റ്റേ ചെയ്യുകയും ചെയ്തു. തെളിവില്ലെന്ന് കണ്ട് 2015-ൽ അന്വേഷണം അവസാനിപ്പിച്ചെങ്കിലും 2015-ൽ രാജൻ കട്ടോച്ച് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാതിയിൽ മോദി സർക്കാർ കേസ് തുടർന്നു. 2016 ഫെബ്രുവരിയിൽ Sonia Gandhi യും Rahul Gandhi യും കേസിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികളും ക്രിമിനൽ നടപടികൾ നേരിടണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. മോത്തിലാൽ വോറയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കി. ഓസ്കാർ ഫെർണാണ്ടസും അന്തരിച്ചു.
2014 ഓഗസ്റ്റിലാണ് ED അന്വേഷണം ആരംഭിച്ചത്. അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് ഏറ്റെടുത്തതിൽ കള്ളപ്പണമിടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് ED അന്വേഷിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി മല്ലികാർജുൻ ഖാർഗെ, പവൻ ബൻസാൽ തുടങ്ങിയ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ED ചോദ്യം ചെയ്തു. അന്ന് രാഹുലിനെ ED ചോദ്യം ചെയ്തതിൽ കടുത്ത പ്രതിഷേധമാണ് കോൺഗ്രസ് രാജ്യമെങ്ങും സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് പിന്നിലെന്നും കോൺഗ്രസ് ആരോപിച്ചു. അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡിന്റെ ഓഹരികൾ യങ് ഇന്ത്യയിലേക്ക് മാറ്റിയതിൽ സുതാര്യതയില്ലെന്നും ജീവകാരുണ്യ പ്രവർത്തനമല്ല യങ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും ED കുറ്റപത്രത്തിൽ പറയുന്നു. തന്ത്രപരമായ കോർപ്പറേറ്റ് നീക്കത്തിലൂടെ സ്വത്ത് കൈക്കലാക്കുക മാത്രമായിരുന്നു യങ് ഇന്ത്യയുടെ രൂപീകരണത്തിന് പിന്നിലെ ഗൂഢലക്ഷ്യമെന്നും ED പറയുന്നു. 2019 മുംബൈയിലെ 16.38 കോടി രൂപ വിലമതിക്കുന്ന നാഷണൽ ഹെറാൾഡ് സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. ഇതിനിടെ യങ് ഇന്ത്യ, AJL എന്നിവയുടെ പ്രൊമോട്ടർമാരുടെ ഓഹരി പങ്കാളിത്ത രീതി, സാമ്പത്തിക ഇടപാടുകൾ, പങ്ക് എന്നിവ മനസ്സിലാക്കാൻ അന്വേഷണം തുടർന്നു. ക്രിമിനൽ വ്യവസ്ഥകൾ പ്രകാരം ഏജൻസി ഒരു പുതിയ കേസും രജിസ്റ്റർ ചെയ്തു. Subramanian Swamy യുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെ ആദായ നികുതി വകുപ്പ് നടത്തിയ അന്വേഷണത്തെ വിചാരണ കോടതി പരിഗണിച്ചതിനെ തുടർന്നാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം നടപടിയുണ്ടായത്. എന്നാൽ യങ് ഇന്ത്യ ലിമിറ്റഡ് ലാഭത്തിനായി പ്രവർത്തിക്കുന്ന കമ്പനിയല്ലെന്നും അസോസിയേറ്റ് ജേണലിന്റെ ആസ്തികളുടെ കൈമാറ്റത്തിൽ നിന്ന് ഒരു വ്യക്തിക്കും സാമ്പത്തികമായി പ്രയോജനം നേടാൻ കഴിയില്ല എന്ന് ഖാർഗെയും കോൺഗ്രസ് നേതൃത്വവും പറയുന്നു. Sonia Gandhi യും Rahul Gandhi യും നിയന്ത്രിക്കുന്ന AJLന്റെ 700 കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനിരിക്കുകയാണ് ഇനി ED.